തോന്നി പറഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ സുഹൃത്താണ് ജിസ്മോയുടെ ഫാദർ. ഞങ്ങളെല്ലാം ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്നതാണ്. ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായതിനകത്ത് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്.
ഈ ക്നാനായ അല്ലേ?
അതെ, സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്.
ഇപ്പൊ സഭയിൽ തന്നെ രണ്ട് ദുരന്തം ഇങ്ങനെ ഉണ്ടാവുന്നു എന്ന് വെച്ചാൽ.
ഉണ്ട്, അടുത്തടുത്തുണ്ട്. രണ്ടും പിന്നെ ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷൻ്റെ കീഴിൽ വരുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ആ സർക്കിൾ ഇൻസ്പെക്ടറാണ് തന്നെ അയാളും ഇതിനകത്ത് പോസ്റ്റ് ഇതിട്ടിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ.
അയാൾക്ക് ഒരു ബുദ്ധിമുട്ടായി പോയി. അത് ചെന്ന് എല്ലാം കൂടെ തൂത്തുവാരി. പിന്നെ ഇതിനെ രണ്ടെണ്ണത്തിനെ വെള്ളത്തിൽ പൊക്കി എടുത്തു കഴിഞ്ഞാൽ പുള്ളിക്ക് വളരെ ബുദ്ധിമുട്ടായി.
പിൻ നമ്പർ ഒന്നുകൂടെ
ഇതെല്ലാം കണ്ടു കഴിഞ്ഞ് പുള്ളി പറയും, ഇനിയാണെങ്കിലും അവർ പറയുന്ന ഈ പോലീസ് സ്റ്റേഷനായിട്ട് ഒരു വാക്ക് സൂചിപ്പിച്ചിരുന്നത് ഇതൊക്കെ നമുക്ക് ഒഴിവാക്കി എടുക്കാമായിരുന്നാണ് അവർ പറയുന്നത്.
51751
പിന്നെ ചിലർ പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ പീഡനമാണ്, അതൊന്നുമില്ല, കാര്യം പറയാൻ ചെല്ലുന്നതിന് ഒരു പോലീസുകാരനും ഉദ്ധരിക്കുകയില്ലെന്നൊക്കെ അയാളും പറഞ്ഞു.
107 8888.
അയാൾ നല്ല രീതിയിൽ ഇതിനോട് സഹകരിക്കുന്നുണ്ടായിരുന്നു.
കല്യാണത്തിന് പങ്കെടുത്തിട്ടുണ്ടായിരുന്നോ?
കല്യാണത്തിന് പങ്കെടുത്തിട്ടില്ലായിരുന്നു.
അത് വലിയ ഗമമായിട്ട് നടത്തുന്ന കല്യാണം.
ആ കല്യാണത്തിന് പങ്കെടുത്തെന്ന് പറഞ്ഞാൽ വൈകിട്ടത്തെ ഞങ്ങൾ ഒത്തുകല്യാണത്തിലൊക്കെ ഉണ്ടായിരുന്നു. കിട്ടിയില്ലാന്ന് നമ്മുടെ ക്ഷണമില്ല. കിട്ടില്ലാന്ന് പറഞ്ഞാൽ അവരുടെ പയ്യൻ്റെ വീട്ടിൽ വെച്ചായതുകൊണ്ട് ഒത്തിരി പേര് പങ്കെടുക്കാൻ പറ്റിയല്ലോ, അവരുടെ ആൾക്കാരൊക്കെ വേണമല്ലോ.
ഞാൻ ചോദിക്കുന്നത്, ഇവർ ഒരു വക്കീലായിട്ട് ഇവർക്ക് സ്വന്തമായിട്ട് ഒരു പേപ്പർ എഴുതി കൊടുക്കാൻ ഒരാളുടെ ആവശ്യമില്ല.
ഇല്ല, അത്
നിങ്ങളെ ആരെങ്കിലും അച്ഛൻ്റെ ഫ്രണ്ട്സിനെ ആരെങ്കിലും വന്ന് ഞങ്ങളെ ഒന്ന് ഇവിടെ വന്ന് താമസിക്കുക,
എല്ലാവരും പറയുന്നുണ്ട് ഇവർ ഒരു കോടതിയിലൊരു കേസ് ഫയൽ ചെയ്താൽ തന്നെ ഇവർ പേപ്പർ വീട്ടിൽ വരുമ്പോഴേ അവരുടെ വീട്ടുകാരും അറിയുള്ളൂ.
ഇവിടെ വന്ന് ഈ വീട്ടിൽ വന്ന് താമസിച്ച് ഇവിടെ പോലീസ് പ്രൊട്ടക്ഷൻ ചോദിച്ചു.
ഇവിടെ ആരുമില്ല. ഇപ്പം സുഖമായിട്ട് അവർക്ക് ഇവിടെ താമസിക്കാമായിരുന്നു.
അല്ലെ എറണാകുളത്താണ്, എറണാകുളത്ത് റൂം എടുത്ത് താമസിച്ചാലും കുഴപ്പമില്ലായിരുന്നല്ലോ.
അതുപോലെ നല്ല നേതാക്കന്മാരുമായിട്ടൊക്കെ ഉന്നത ബന്ധമുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ ആയിട്ടിരുന്നതല്ലേ.
പിന്നെ
ഒരു കുട്ടിയുടെ പഠിത്തം ഒരു വർഷം പോയാൽ പോലും അവർക്കിത് നേരിടാമായിരുന്നു.
ഇപ്പൊ ഷൈനിയുടെ വിഷയം അവർ നിസ്സഹായ അവസ്ഥയിലായിരുന്നു.
അപ്പോൾ അവരുടെ വീട്ടുകാരും ഒരു പരിധിവരെ അവരെ ലാസ്റ്റ് ഭാഗത്ത് ഉപേക്ഷിച്ചൊരു മട്ടായിരുന്നു. അപ്പോൾ അവൾ നോക്കിക്കഴിഞ്ഞപ്പോൾ യാതൊരു മാർഗ്ഗവും ഇല്ല.
ഈ അപ്പം കല്യാണം കഴിഞ്ഞ പിന്നെയാണോ?
ഇത് പിന്നെ അങ്ങനെയല്ല,
അല്ലല്ല, ഇവിടത്തേക്കല്ല, നമ്മൾ മറ്റേ ഷൈനി കേസുണ്ടല്ലോ, ഇവിടെ ചുങ്കത്ത് നടന്ന ഇവിടെയാണ്, പിന്നെ കോട്ടയത്ത്.
ആ ആ ചുങ്കത്ത്.
ശരിയായിട്ടും ഒരു അമ്മയില്ലാത്തതിൻ്റെ പ്രശ്നമുണ്ടല്ലേ ചേച്ചി?
അത് ഒരു മിക്കവാറും മനസ്സിൽ കണ്ടേക്കും.
അപ്പൊ നമ്മുടെ മക്കളാണെങ്കിൽ നമ്മളോടല്ല അമ്മയോടാ വന്ന് കാര്യങ്ങൾ പറയുന്നത്.
അതെ,
അമ്മ ഇങ്ങനെ അവൻ ഇങ്ങനെ എന്നോട് പെരുമാറുന്നത് പറയുമ്പോൾ എടാ നീ എന്താ അങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിക്കാനൊരു അമ്മയില്ലാതെ പോയി. എടാ മോനെ നീ എന്താ എൻ്റെ മോളോട്.
പക്ഷെ അമ്മയില്ലാത്തതിൻ്റെ വിഷമമൊന്നും
അമ്മയുണ്ടെങ്കിൽ ഇതുപോലെയൊന്നും വരികയില്ല.
എന്തോ
അവർക്കില്ലാഞ്ഞു കേട്ടോ.
അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇത്രയൊന്നും പിന്നെ വരികയില്ലായിരുന്നു.
അമ്മയെ നല്ലതായിട്ട് പരിചയം ഉണ്ടായിരുന്നോ?
പിന്നെ
ആ, ഞങ്ങൾ തൊട്ട
ആ ആ.
ഞങ്ങളൊരു അവിടെ ഞങ്ങൾ തൊട്ടയിലൊക്കെ തന്നെ താമസിച്ചുകൊണ്ടിരുന്നത്.
അയൽവക്കക്കാരായിട്ട്. ആ,
ഇവിടെ ഈ സ്ഥലം മേടിച്ച് ഒരു താമസത്തിനും കൂടി വന്ന ഒരു 10 വർഷത്തിനുള്ളിലായിട്ടില്ല.
അധികം നാളായിട്ടില്ല.
അപ്പം നമ്മുടെ മോക്കൊരു പ്രശ്നം വന്നാൽ നമ്മുടെ അമ്മയെടുക്ക ചെന്ന് പറയും, അമ്മ ഇതുപോലെ കരയും
തീർച്ചയായിട്ടും അപ്പനോട് പറയുന്നതിനെക്കാളും കാര്യമായിട്ട് അമ്മയോട് എന്ന് പറയുള്ളൂ.
പറയാം. കുറേ ഒന്ന് വിഷമം ഇറക്കി വെക്കാൻ ആരും ഇല്ലാതെ വരിക.
ആ, ആരും ഇല്ലാതായിപ്പോയി.
കുഞ്ഞിലെ പോലെ അറിയുമായിരുന്നോ അന്ന്?
ആ,
പിന്നെ
ആണല്ലേ?
ഇവിടെ കെട്ടി വന്നപ്പോൾ തൊട്ടറിയുന്ന
ഞങ്ങൾ എൻ്റെ ഫാദർ തൊട്ട് ഈ തോമസിൻ്റെ ഫാദർ തൊട്ട് ഞങ്ങളൊരു കുടുംബം പോലെ താമസിച്ചിരുന്ന.
ഈ ജിസ്മോൾ എപ്പോഴും വീട്ടിലൊക്കെ വന്നുകൊണ്ടിരുന്നേ.
അപ്പോൾ
വീട്ടിൽ വന്ന് ഞങ്ങൾ പിള്ളേരും ഒക്കെ ആയിട്ട് വലിയ കമ്പനിയായിരുന്നു.
ഇതിനകത്ത്
എൻ്റെ പയ്യനൊക്കെ ഇലക്ഷന് പങ്കെടുക്കുകയും എല്ലാ പരിപാടികൾക്കും സഹകരിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു.
അവർ വന്ന് അവർ പറയുന്നത് പിന്നെ പയ്യൻ വെറും പാവമാണ് അങ്ങനെ ഇങ്ങനെയാണ് നാട്ടുകാർ പറയുന്നത്, അവിടുത്തെ നാട്ടുകാർ.
ഏതാ നാട്ടുകാർ പറയുന്നത്? അതാ ഞാനൊരു ഉദാഹരണം പറഞ്ഞത്. പയ്യൻ പാവ എന്ന് അവരുടെ കൂട്ടുകാരുടെ അടുത്ത് നാട്ടിലൊക്കെ ആയിരിക്കും. വീട്ടിൽ നടക്കുന്ന വീടിൻ്റെ അടുക്കളയിൽ നടക്കുന്ന വിവരങ്ങൾ ആരെങ്കിലും അറിയുന്നുണ്ടോ?
പക്ഷേ കാര്യമുണ്ട്, അമ്മായിയമ്മയും മരുമോളും കൂടെ ദ്രോഹിക്കുമ്പോഴും ആരും അറിയത്തില്ലല്ലോ, മറ്റേ മകളും കൂടെ ദ്രോഹിക്കുമ്പോഴും.
ആ പിന്നെ ഒരു പരിധി വരെ ഇവിടെ ഈ കുറ്റങ്ങളും കുറവുകളും വന്ന് ഇവിടെ ആങ്ങളച്ചെറുക്കനോടോ അനിയത്തിപ്പെണ്ണിനോടോ അല്ലെങ്കിൽ അപ്പനോടോ ഒന്നും പറയലായിരുന്നു. പക്ഷേ വീണ്ടും പ്രശ്നങ്ങൾ അവിടെ രൂക്ഷമാകും, എനിക്കവിടെ ജീവിക്കേണ്ടെന്നൊക്കെ ഇവള് പറയുമായിരുന്നു.
ഇപ്പം പെട്ടെന്ന് സംഭവിച്ചെന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്നാ പറയാ, അതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല.
അല്ല, അവനെപ്പറ്റി ഭയങ്കര എല്ലാവരും ഇപ്പോൾ നല്ല പോസിറ്റീവായിട്ടാണ് പറയുന്നത്.
വളരെ ആ
ജിമ്മിയെ പറ്റി എല്ലാവരും അവിടുത്തെ പള്ളിയിലുള്ള ആൾക്കാരും ഒക്കെ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ബൈബിൾ വായിച്ചതാണ് എന്നൊക്കെയാണ് പറയുന്നത്, പള്ളി കയറി. പക്ഷേ ഇപ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, ഇവിടെ വരുമ്പോൾ നേരെ തിരിച്ച് പ്രതികരണം. അമ്മയെന്നുള്ള ചേച്ചി എന്നാ ഇത് അറിഞ്ഞപ്പോൾ എന്താ തോന്നിയത്?
എനിക്ക് ഒരുപാട് വിഷമം തോന്നി. കാരണം വീട്ടിലെപ്പോഴും വല്ലപ്പോഴൊക്കെ വരുമ്പോൾ ഞങ്ങളൊക്കെ ആയിട്ട് വലിയ ലോഹിയായിട്ട് ജീവിച്ചവരാ.
മക്കളുമായിട്ട് മക്കളുടെ പ്രായമാണോ ഇവര്?
ആ, മക്കളുടെ പ്രായം.
ഈ
അവരൊക്കെ എന്തോ ചെയ്യുന്നു ഇപ്പോ?
എൻ്റെയോ?
ആ,
എൻ്റെ മക്കൾ രണ്ട് പേര് ഞങ്ങളുടെ, അത് ഒരാൾ പിന്നെ ഓസ്ട്രേലിയ, ഒരാൾ അയർലൻഡ്.
ജിമ്മി അറിയായിരുന്നോ?
ജിമ്മി അറിയാല,
ജിമ്മിനെ വലിയ പരിചയമില്ല,
ഇല്ലല്ലേ?
പരിചയമില്ല,
വർത്താനം സംസാരിച്ചിട്ടില്ല.
ഇല്ല സംസാരിച്ചിട്ടില്ല.
സംസാരിച്ചിട്ടില്ല.
വലിയ പണപ്പാർട്ടിയാന്നുള്ള ഒരു ധാരണയായി.
ആ അമ്മ റിട്ടയർഡ് അധ്യാപികയാണ്, ജിമ്മിയുടെ അമ്മ.
അതെ അതെ, ബീന ടീച്ചർ അറിയാം, കണ്ടായിരുന്നു ഞങ്ങൾ പള്ളിയിൽ പോയപ്പോൾ കണ്ടായിരുന്നു.
ആ
ശരിയാണ്, അവന്റെ പെങ്ങൾ അവിടെ താമസിക്കുന്നുള്ളത് കറക്റ്റാണ്.
താമസിക്കുന്ന പറഞ്ഞാൽ അവൾ വീട്ടിൽ നിന്ന് ഉടക്കൊന്നും പോയിരുന്നില്ല, അവൾ അവിടെ പോയാൽ നിൽക്കത്തില്ല. അവിടുത്തെ അമ്മായിമ്മയായിട്ട് ചേരുകയായിരിക്കും, അതായിരിക്കും ഇവിടെ വന്ന് ഇതിറങ്ങുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.